അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റബീഉൽ അവ്വലിൽ നാം നമ്മുടെ കൂടെ കൂട്ടേണ്ട ചില നല്ല സ്വഭാവങ്ങൾ, സംസ്കാരങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കാൻ അവിടുത്തെ മദദും തർബിയത്തും തിരുനോട്ടവും അവിടുത്തെ എല്ലാ നിലക്കുമുള്ള പൊരുത്തം ലഭിക്കാൻ ഏറെ കാരണമാകുന്ന ചില നല്ല ശീലങ്ങളിൽ ഒന്ന് അവിടുത്തെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൊണ്ടുവരിക എന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ, അവിടുത്തെ മൗനം, അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ, ജീവിതത്തിൽ അവിടുന്ന് ചെയ്ത് നമുക്ക് പകർന്നു തന്ന കാര്യങ്ങൾ, അതാണല്ലോ സുന്നത്ത്. ആ തിരുസുന്നത്തിനെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക എന്നത് അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കാനും പൊരുത്തം ലഭിക്കാനും ഏറെ കാരണമാകുന്ന നല്ല ഒരു ഇബാദത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന അവിടുത്തെ ജീവിതത്തിലെ മൂല്യമേറിയ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി കൊണ്ടുവരുമ്പോൾ ഏത് കാര്യത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ആ കാര്യം നമുക്ക് ചെയ്തു തന്നു എന്ന് പഠിക്കുകയും ആ സുന്നത്തുകൾ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുമ്പോൾ അതിന് ധാരാളം മൂല്യങ്ങളുണ്ട്, ധാരാളം ബെനിഫിറ്റുകൾ, ധാരാളം പോസിറ്റീവുകൾ അതിലുണ്ട്. അതിലേറ്റവും പ്രധാനം മുത്തുനബിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് ലഭിക്കുക എന്നതാണ്, അവിടുത്തെ പൊരുത്തം ലഭിക്കുക എന്നതാണ്. ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ അവിടുത്തെ കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാം കൂടുതലായി പഠിക്കാൻ ശ്രമിക്കുകയും അവിടുത്തെ ജീവിതത്തിലെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന എല്ലാം എല്ലാം പകർത്താൻ പറ്റുന്നതാണ്. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സുന്നത്തുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ സുന്നത്തുകൾ കൂടെ കൂട്ടി ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ പുതിയതായി നാം സുന്നത്തിനെ ഉണ്ടാക്കിയെടുക്കുകയില്ല എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാൻ വിട്ടുപോയ സുന്നത്തുകൾ പുതിയതായി നാം കൂടെ കൂട്ടുക എന്നതാണ് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കാര്യം. നമ്മുടെ നിത്യജീവിതത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന നല്ല നല്ല മൂല്യങ്ങളായ സുന്നത്തുകൾ ഏതെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തേടിപ്പിടിക്കുകയും ഈ വിശുദ്ധ റബീഉൽ അവ്വലിൻ്റെ ഒരു നല്ല സംസ്കാരമായി, ഒരു നല്ല ബാക്കിവപ്പായി ഈ റബീഉൽ അവ്വലിൽ തുടങ്ങി വെക്കുകയും പിന്നീട് അങ്ങോട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ അത് സ്ഥിരമായി കൂടെ കൂട്ടുകയും ചെയ്യുമ്പോൾ അങ്ങനെ ഓരോ റബീഉലും ഓരോ സുന്നത്തുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രമാത്രം സ്നേഹം നമ്മോടുണ്ടാവും. അവിടുത്തെ പൊരുത്തം, അവിടുത്തെ തിരുനോട്ടം, അവിടുത്തെ ഷഫാഅത്ത്, അവിടുത്തെ മദദ്, അവിടുത്തെ നസ്ർ, അവിടുത്തെ മനസ്സിൽ ഒരു ഇടം അതുകൊണ്ട് കിട്ടാൻ കൂടുതൽ അവസരം ഒരുക്കുകയാണ് അതിലൂടെ.
പഠിക്കുക, സുന്നത്തുകൾ ജീവിതത്തിൽ കൂടെ പുലർത്തുക എപ്പോഴും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.